ഇവിടെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എം ഡി എം എ കാരന് കൊടുത്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോലെ, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല.
കേറ് കേറ്.
നമ്മൾ എടുത്തില്ലേ ആവശ്യത്തിന്? എടുത്തില്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് എടുത്തില്ലേ?
അടക്കി അടക്കി.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്താണ് ഫോട്ടോ എടുത്തേക്കുന്നത്. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തത് പിന്നെ ഫേസ്ബുക്ക് പെണ്ണുങ്ങളുടെ ഫോട്ടോ ഇട്ട്
നേരെ നേരെ. എല്ലാം എടുത്തില്ലേ? എല്ലാം എടുത്തില്ലേ? പേപ്പറെല്ലാം എടുത്താ? പേപ്പറെല്ലാം എടുത്തല്ലേ? ഡേ.
മതി മതി, പോട്ടെ.
ആ, മനസ്സിലായി.
എടാ, പോയി ജോലി ചെയ്ത് നിടാ മയില്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസ്.
ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി എൺപത്താറ് ഗ്രാം എം ഡി എം എയുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാൽ അവരെ നിരീക്ഷിച്ചു വരികയും രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്ക്, ആകാശ് എന്നിവരെ ഇന്നലെയും മിനയാന്നുമായി രണ്ട് ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവൻ്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ കൂടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ് ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു.
സാർ,
ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് പുറമെ അറിയിക്കാം.
സാർ, ഈ ലീന ജേക്കബിന് ഇത് എം ഡി എം എ കടത്താണ് എന്നുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നു?
അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് മോനും ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു.
സാർ, മുമ്പ് ഒരു ഇത്തരത്തില് എം ഡി എം എ അങ്ങനെ എന്തെങ്കിലും
മുമ്പ് ഈ ഇവര് ഇവർക്കുള്ള ഇല്ല, ഈ പ്രദീപും ബാക്കിയുള്ള ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ചെറിയ രീതിയിൽ എം ഡി എം എ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പം ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനകത്താണ് ആരംഭിച്ചത്.
പ്രദീപ്.
പ്രദീപ് പ്രദീപ് റോണക്കിന് മുമ്പ് ഒരു എക്സൈസിൻ്റെ ഒരു കേസുണ്ട്.
റോണക്കിന് സാർ മുൻപ് കേസുണ്ടായിരുന്നു.
കഞ്ചാവ് കൈവശം വെച്ചിരുന്ന, സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് ആര്യങ്കാവിൽ അഞ്ചൽ എക്സൈസ് കേസുണ്ട് റോണക്കിനെതിരെ.
റോഡിനെതിരെ. സാറേ, മറ്റാരെങ്കിലും ഇനി അറസ്റ്റിലാവാനുള്ള സാധ്യത ഉണ്ടോ?
അറസ്റ്റ് ഇനിയിപ്പം ബാക്കി ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ. അത് പുറമെ അറിയിക്കും.